എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അനി അവസാനം ദേവയാനിയുടെ ആ കാര്യങ്ങളൊക്കെ തുറന്നു പറയാനായിട്ട് ഒരുങ്ങുവാണ്. അനാമയെക്കുറിച്ചുള്ള ആ സത്യങ്ങളൊക്കെ ഇത്രയും കാലം അനി അതെല്ലാം മൂടി വെച്ചു. അവസാനം അനി പറഞ്ഞു, വല്യമ്മേ ഞാനും അനാമികയും തമ്മിൽ ഒത്തുപോകത്തില്ല, ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആണെന്ന് നല്ലതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ദേവയാനി ചോദിച്ചു, നീ എന്തൊക്കെയാ നീ പറയണെന്ന് ചോദിക്കുക. നീ എന്താ ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ തുടങ്ങണമെന്ന് ചോദിക്കുക. കൊച്ചു കുട്ടികളെ പോലെ അല്ല, അനാമികനെ ഒരിക്കലും എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ കണ്ടിട്ടില്ല. കാരണം എനിക്ക് അവള് ചേരുന്ന പെണ്ണല്ല, അവള് ഞാനുമായിട്ട് ഒരിക്കലും ഒത്തുപോയില്ലെന്ന് പറയണേ. ഇത് കേട്ട് ദേവയാനി പറഞ്ഞു, ഇപ്പോഴാണോ നീ ഇതൊക്കെ ആലോചിക്കുന്നത്? കല്യാണത്തിന് മുമ്പ് ചിന്തിക്കേണ്ട കാര്യങ്ങളല്ലേന്ന് ചോദിക്കുക. ഞാനത് ആകുന്നേ പറഞ്ഞല്ലേന്ന് ചോദിക്കുക. അല്ലെങ്കിൽ തന്നെ അനാമ ഇപ്പൊ ഇവിടെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നേ? അവള് തോന്നിയ സമയത്ത് തോന്നുന്ന പോലെ പോന്നു, എപ്പോഴെങ്കിലും വരുന്നു, ആരെങ്കിലും എന്തേലും അവളോട് ചോദിക്കാറുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, അത് പിന്നെ അവളെ ഇടയ്ക്ക് അവളുടെ വീട്ടിൽ പോവാറുണ്ട്, പിന്നെ അവളുടെ ഫ്രണ്ട്സിനെ കാണാൻ പോറുണ്ട്. നീ പോവാറില്ലേ? നിന്റെ ഫ്രണ്ട്സിനെ കാണാൻ പോറില്ല നിൽക്കും. അത് കൊള്ളാം, നല്ല കഥയായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് അവള് കാണാൻ പോകുന്ന ഫ്രണ്ട്സ് ആരാ എന്താന്നൊക്കെ അറിയാ അറിയാവോ വല്യമ്മയ്ക്കെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാൻ പോയിട്ടില്ലെന്ന് പറയണം. അതൊക്കെ അന്വേഷിക്കേണ്ട ആള് നീയല്ലേ, ഞാൻ അത് അന്വേഷിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. അതാ പറഞ്ഞ വല്യമ്മേ, അവളുടെ പോക്ക് ശരിയല്ലെന്ന്, അവള് ശരിയായ വഴിക്കല്ല പോണേ, അതെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാ ഞാൻ പറയണേ ഞാനും അവളും തമ്മിലുള്ള ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തില്ലെന്ന്. കാരണം ഒരിക്കലും അവൾ എനിക്കൊരു ചേർന്ന ബന്ധമല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചും ചിന്തിക്കണ്ട, എനിക്കറിയാം നിന്റെ മനസ്സിലുള്ള എന്താന്ന്. കാരണം നന്ദു അല്ലേടാ, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറയണേ നിൽക്കും. അല്ല വല്യമ്മേ, ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാന്ന് പറയണം. വേണ്ട, നമുക്കിപ്പൊ അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ടാന്ന് പറയണം, നമ്മൾ തമ്മിൽ സംസാരിച്ചാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം എനിക്ക് ആ പാട് സങ്കടമായിപ്പോയി. തന്റെ മനസ്സ് മനസ്സിലാക്കാനായിട്ട് ഇവിടെ ആരും ശ്രമിക്കുന്നില്ലല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഇനിയിപ്പോ താൻ എന്തേലും പറഞ്ഞാൽ പോലും വല്യമ്മ ആരും വിശ്വസിക്കോ? തെളിവ് കാണിച്ചു കഴിഞ്ഞാൽ വിശ്വസിക്കും, പക്ഷെ അതിപ്പോ വേണ്ട, തൽക്കാലത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, അവൾ എത്രത്തോളം വരെ പോകുമെന്ന് നോക്കാം. ഒരു കാരണവശാലും താൻ പറയുന്നതൊന്നും അവളെ അനുസരിക്കാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ എന്ത് വേണമെന്ന് തനിക്കറിയാം എന്ന് ചില തീരുമാനങ്ങളൊക്കെ അനിയെടുക്കുവാണ്. അധികം വൈകാതെ തന്നെ നന്ദു ട്രെയിനിങ് ക്യാമ്പ് കഴിഞ്ഞ് വരും. അങ്ങനെ വരണ സമയത്ത് വേണം ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനായിട്ട് എന്ന് അനി മനസ്സിൽ കരുതുവാണ്. നന്ദുവിനെ കുറിച്ചുള്ള ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് നന്ദുവിനെ വിളിക്കാണ്ട് തോന്നുവാണ്. അവളെ കാണാനൊക്കെ തോന്നുന്നുണ്ട്, ഒന്ന് വിളിച്ചാലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുമ്പോഴത്തേനും രണ്ടും കൽപ്പിച്ച് അനി പിന്നെ അവൾ നന്ദുവിനെ വിളിക്കുകയാണ്. ഈ സമയത്ത് നന്ദു അനിയുടെ കോള് കണ്ടപ്പോൾ എടുക്കണം വേണ്ടെന്ന് ആലോചിച്ചു. രണ്ടു മൂന്ന് വട്ടം വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും കോള് എടുക്കുവാണ്. പിന്നീട് ചെന്താ ഇനി എന്താ കാര്യം ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ കാര്യം എന്താന്ന് വെച്ചാൽ പറ. അതെ ഞാനോർത്ത് നീ ഞാൻ വിളിച്ചോണ്ട് നീ കോൾ എടുക്കില്ലെന്നോ. ഓഹോ, അപ്പൊ അതറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം വിളിച്ചതെന്ന് ചോദിക്കുക. ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടില്ല ഇനി ഇങ്ങനെ ഇടയ്ക്ക് വിളിക്കില്ലെന്ന് പറഞ്ഞിട്ടില്ലേ? നിന്നോട് എത്ര വട്ടം പറഞ്ഞ് നിനക്കെന്താ മനസ്സിലാവാത്തെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, അതൊക്കെ നീ പറയും, പക്ഷെ വിളിക്കാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല, ഞാൻ നിന്നെ വിളിക്കൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, ദേനി വെറുതെ നീയായിട്ട് പ്രശ്നം ഉണ്ടാക്കല്ല, അറിയാലോ വെറുതെ എന്തിനാ ഇനിയിപ്പോ വീട്ടുകാരെ കൊണ്ട് അതും ഇതൊക്കെ പറയിക്കണേ? അനാമികയെ കല്യാണം കഴിച്ചാണ് നീ. അനാമികയും നിനക്ക് നല്ലൊരു ജീവിതമുണ്ട്. ഞാനായിട്ട് ഒരിക്കലും നിന്റെ അനാമികയുടെ ജീവിതത്തിലേക്ക് വരില്ല. നമ്മൾ തമ്മിൽ ഒരുമിച്ച് പോകാനും പോകുന്നില്ല. വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, ഓഹോ അങ്ങനെയൊക്കെയാണോ? എന്നാൽ ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. എന്റെ ജീവിതത്തിൽ എന്താണല്ലോ അനാമിക ഉണ്ടാകത്തില്ല. എന്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അതിനി നന്ദു ആയിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരു വെപ്രാളമായി. നന്ദു പെട്ടെന്ന് പറഞ്ഞു, ദേ അനി, ഇനി ഇങ്ങനത്തെയുള്ള വാക്കുകൾ പറഞ്ഞുണ്ടല്ലോ മേലെ നീ വിളിക്കുമ്പോ ഞാൻ കോള് പോലും എടുക്കില്ല എന്ന് പറയണം. അത് കേട്ടതും അനി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഞാൻ അങ്ങോട്ടേക്ക് വരുമെന്ന് പറയാ. കോൾ എടുത്തില്ലെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ആ ട്രെയിനിങ് ക്യാമ്പിലേക്ക് വരും. ഇനിയിപ്പം നീ ട്രെയിനിങ് കൂടിയാലും കുഴപ്പമില്ല, ഇല്ലേലും കുഴപ്പമില്ല, എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. നിന്റെ ശബ്ദമെങ്കിലും കേട്ടില്ലെങ്കിൽ എനിക്ക് സമനില പറ്റുമെന്ന് പറയണം എന്നും പറഞ്ഞ് കോള് വെച്ച് കഴിയുമ്പത്തേനും നന്ദു ആകെപ്പാടെ വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും നന്ദുവിന്റെ ഫ്രണ്ട് അങ്ങോട്ട് കയറി വന്നു. ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, എനിക്ക് മനസ്സിലായി, ചില കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടായിരുന്നു പറയണം. അല്ല സത്യത്തിൽ എന്താ നന്ദു നിനക്കെന്ന് ചോദിക്കുക. ഇത് കേട്ടിന് നന്ദു പറഞ്ഞു, ഏയ് ഒന്നുമില്ല എന്ന് പറയണ, എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് പറയണ. പിന്നീട് നന്ദു ചെറുതായിട്ട് അവളുടെ ഫ്രണ്ടോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അല്ല ഇതിപ്പോ എന്ത് ചെയ്യാൻ പോവാന്ന് ചോദിക്കണം. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, എനിക്ക് അനിയുടെ കാര്യത്തിൽ നല്ല ടെൻഷനുണ്ട്. അനിയും ഞാനും കൂടെ ഒത്തുപോകത്തില്ലെന്നുള്ള കാര്യം അവനറിയാവുന്ന. അങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ രണ്ട് വീട്ടുകാരും തമ്മിൽ അത് വലിയ പ്രശ്നത്തിലേ കലാശിക്കുള്ളൂ. അതൊരിക്കലും നടക്കാൻ പോകുന്നൊരു ബന്ധമല്ല. പക്ഷെ ഞാൻ അവനെ എത്ര പറഞ്ഞ് തിരുത്താൻ ശ്രമിച്ചിട്ടും അവനതൊന്നും കൂട്ടാക്കുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന്റെ ഫ്രണ്ട് പറഞ്ഞു, തൽക്കാലത്തേക്ക് നോക്കാം, എനിക്ക് തോന്നേ നീയും അനിയും തമ്മിൽ ഒന്നിക്കൂന്ന് എനിക്ക് തോന്നേ. ഈ അനാമിക എന്ന് പറയുന്ന പെണ്ണ് ആൾ ശരിയല്ലല്ലേ എന്ന് ചോദിക്കണം. അത് അങ്ങനെയാ പറഞ്ഞ, പക്ഷെ എനിക്കത് പറഞ്ഞിട്ട് അവനെ കൂടുതൽ വിഷമിപ്പിക്കാനായിട്ട് താല്പര്യമില്ലായിരുന്നു. അവന് നന്നായിട്ടറിയാം അവളുടെ സ്വഭാവമൊക്കെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഞാനും അവനും കൂടെ ഒരുമിച്ച് ജീവിക്കത്തില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വീട്ടുകാരും തമ്മിൽ വലിയ പ്രശ്നമാവും. എൻ്റെ ചേച്ചിമാരുടെ ജീവിതത്തെ പോലും അത് ബാധിക്കുന്ന കാര്യമാന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നന്ദുവിൻ്റെ ഫ്രണ്ട് പറഞ്ഞു, കാര്യമൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കില് നീ ഒന്ന് ഓർത്തു വെച്ചോ, എനിക്ക് തോന്നുന്ന അനി നിന്നെയും കൊണ്ട് പോകണം തോന്നിയെന്ന് പറയണേ. ഈ ട്രെയിനിങ് കഴിയുമ്പത്തേനും കണ്ടു മിക്കവാറും ദേ നിന്റെ അടുത്തേക്ക് വീണ്ടും അവൻ വരൂന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ നന്ദുവിന് പിന്നെ ഭയങ്കര ടെൻഷനായി. ഇനിയിപ്പോ ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയത്ത് അനാമിക മുറിയിലേക്ക് കയറി വരുമ്പോ അനി നന്ദുവിനെ ഫോണൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുവാണ്. അപ്പൊ നന്ദുവിനെ കുറിച്ചുള്ള ചിന്തകൾ മനസ്സിലേക്ക് വരുമ്പോ ആ ഒരു ചിന്തയിൽ മൊഴി അനി ഇരിക്കണ സമയത്താണ് അനാമികയുടെ വരവ്. അനാമിക വന്നിട്ടും അനി അങ്ങനെ മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല. ഈ സമയത്ത് അനാമിക ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് വന്നിട്ട് എന്ത് ചെയ്യണം, അനിയോട് പറഞ്ഞു, ഓ നിനക്ക് എപ്പം നോക്കിയാൽ അവളുടെ ചിന്തയായിരിക്കില്ലേ ആ നന്ദുവിന്റെ ചിന്ത. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, അനി ഞാൻ നിന്നോടൊന്നും പറഞ്ഞില്ലോ, നിന്നോട് ഞാൻ എന്തേലും ചോദിച്ചോ? നീ എവിടെ പോയിട്ട് വരുന്ന എന്താന്ന് പോലും ചോദിച്ചില്ല, നീ നിന്റെ ഇഷ്ടത്തിന് നടക്കുന്നു, പിന്നെ എന്താ അനാമികയെന്ന് ചോദിക്കോ. ഓ അല്ലെങ്കിലും ഇപ്പൊ ഏതാണ്ട് നീ ഏതാണ്ട് ചോദിക്കുന്ന പോലെ നിന്റെ പറച്ചിൽ കേട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്റെ കാര്യത്തിൽ നിനക്കൊരു താല്പര്യം ഇല്ലാന്ന് എനിക്കറിയാം. പിന്നെ അതുപോലെ തന്നെ നിന്റെ കാര്യത്തിലും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഒരു മുറി കഴിയുന്നതല്ലേ, അതുകൊണ്ട് അങ്ങോട്ട് ചോദിച്ചെന്നുള്ളതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, അതെ എന്റെ കാര്യത്തിൽ കൂടുതൽ നീ ഇടപെടാൻ വരണ്ട, മനസ്സിലായല്ലോ. ഒരു ഭാര്യ വന്നിരിക്കുന്നു. എടി ഭാര്യയാണെങ്കിൽ അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ ഭർത്താവിന് നോക്കണം. കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായി, നീ എന്നെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണില്ല എന്നൊക്കെ പറഞ്ഞ് അനി ദേഷ്യപ്പെടുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാമികയ്ക്ക് ദേഷ്യം വന്നു. അനാമിക പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോഴത്തേനും ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്, എന്താ മോളെ മുഖം എന്താ വല്ലായിരിക്കണം എന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, എന്ത് ചെയ്യാനെന്താ മുറിയിലൊരു സ്വസ്ഥത സമാധാനം കിട്ടുന്നില്ല, അതുകൊണ്ട് ഇറങ്ങി പോന്ന അമ്മയെന്ന് പറയണ. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? ഭർത്താവാണ് പോലും അനി. ഭാര്യ കയറി ചെല്ലുമ്പോ ഒരു സ്നേഹത്തോടെ ഒരു വാക്ക്, ഒരു നോട്ടം, ഇതെങ്കിലും വേണ്ടേ? ഇതൊന്നുമില്ല. നമ്മളെപ്പോ കയറി ചെന്നാലും അവന്റെ മുഖം കടന്നൽ കുത്തിയ പോലെ ഇരിക്കും. എന്തേലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ കടിച്ചു കീറാൻ വരുമെന്ന് പറയണം. അവന്റെ മനസ്സിൽ ആ നന്ദു മാത്രമാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, മോളെ അതില്ലാതാക്കേണ്ട നീയാണ്, നിന്റെ ഉത്തരവാദിത്തമാണ്, നിനക്കറിയാലോ. അവന്റെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ചിന്തയുണ്ടെങ്കിൽ അതെല്ലാം നീ മാറ്റിക്കളയണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എന്ത് ചെയ്തിട്ടും വലിയ പ്രയോജനമൊന്നും തോന്നി ഉണ്ടെന്ന് തോന്നില്ല. അല്ലെങ്കിലും ഇനിയിപ്പം ഞാൻ ആ വിഷയമൊക്കെ വിട്ടു, അവൻ അവന്റെ വഴി എനിക്ക് എന്റെ വഴി എന്ന് പറയണം. പെട്ടെന്ന് ജാനകി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയില്ല മോളെ എന്ന് പറയണം. പിന്നിങ്ങനെ പറയാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? അവന്റെ കാല കയ്യെ പിടിച്ച് അവന്റെ പുറകെ നടക്കണോ എന്നൊക്കെ ചോദിക്കണം. ഈ പറയുന്ന ജാനകിക്ക് അറിയത്തില്ലല്ലോ അനാമിക എങ്ങനെ നടക്കണേന്നുള്ള കാര്യം, അതിന്റെ തെളിവ് സഹിതം അനിയുടെ കയ്യിലുണ്ടെന്നുള്ള കാര്യം അനാമികയ്ക്ക് അറിയാൻ തരും. പക്ഷെ അതിനൊരു തടയിട്ടേ മതിയാവുള്ളൂ. നന്ദുവിന്റെ നന്ദുവിനെ കുറിച്ച് പറയുവാണെങ്കിൽ തനിക്കിവിടെ പിടിച്ചിരിക്കാനായിട്ട് പറ്റും, അത് മാത്രം ഒരു രക്ഷ. തനിക്ക് പുറത്തു പോകാനും ചുറ്റിയടിക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗം നന്ദുവിനെ അനിയും കൂടെ വെച്ച് ഓരോ കഥകൾ ഉണ്ടാക്കുക എന്നുള്ള കാര്യം അനാമിക്ക് നന്നായിട്ടറിയായിരുന്നു. അതുകൊണ്ട് നന്ദുവിനെ അനിയും വെച്ച് നല്ല ഏഷണി കയറ്റി കൊടുക്കുന്നുണ്ട് ജാനകിയോട്. ജാനകി ഇതെല്ലാം കേട്ടങ്ങോട്ട് വിശ്വസിച്ചിട്ട് പറഞ്ഞു, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അവളുടെ ട്രെയിനിങ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരട്ടെ. ഇനിയിപ്പോൾ എനിക്കൊരു വിചാരം ഉണ്ടായിരിക്കും, ട്രെയിനിങ് കഴിഞ്ഞ് വന്നു കഴിയുമ്പോഴത്തേനും അവള് വേണ്ടി വീണ്ടും കാണാം, പണ്ടത്തെ പോലെ തന്നെ മുന്നോട്ട് പോകാൻ. അതൊരിക്കലും നടക്കില്ല മോളെ, മോള് ധൈര്യമായിട്ടിരിക്കുക. അവൾ ഒരിക്കലും ഈ പടി കടന്ന് ഇങ്ങോട്ടേക്ക് വരാനൊന്നും പോകുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ ജാനകി ജീവനോടെ ഇരിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ട് പോകണം. ഈ സമയം അനാമിക വിചാരിച്ചു, ആവശ്യത്തിന് വേണ്ടുന്നൊക്കെ ഇവിടെ അടിച്ചു മാറ്റിക്കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പോകണം, ഇനി അതേ കാലം ഒന്നും ഇവിടെ പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് തോന്നില്ല എന്നൊരു ചിന്തയൊക്കെ അവളുടെ മനസ്സിലേക്ക് വരുവാണ്. ആ സമയം കമ്പനിയിൽ നിന്ന് വീട്ടിലേക്ക് പോകാനിറങ്ങുവാണ് ആദർശ്. അപ്പോഴേക്കും നയനയും കൂടെ ഇങ്ങോട്ട് വന്നു. ആദർശിനെ മോൻ കണ്ടപ്പോഴത്തേനും നയന ചോദിച്ചു, എന്താ ആദർശേട്ടാ രാവിലെ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്ന? ആദർശനോട് ചോദിച്ചിട്ട് ഒരു മറുപടിയും പറയുന്നില്ല. ആദർശന് എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? ഇന്നാണെങ്കിൽ മീറ്റിംഗും അറ്റൻഡ് ചെയ്തില്ലല്ലോ, കാര്യം എന്താന്ന് എന്നോടെങ്കിലും പറയുന്നു പറയണം. ഇത് കേട്ടപ്പോ ആദർശോട് ഒരു മനുഷ്യാകുമ്പോൾ നൂറുകൂട്ടം പ്രശ്നങ്ങൾ കാണും, അതെല്ലാം നിന്നോട് പറയണം നിർബന്ധമുണ്ടോ നിൽക്കും. എന്താ ആദർശേട്ടാ അങ്ങനെ പറയണേ? എന്റെ മനസ്സിൽ എന്തേലും ഉണ്ടല്ലോ ഞാൻ ആദർശനോട് തുറന്നു പറയുന്നല്ലേ. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അങ്ങനെ ഒരു ഇതിന്റെ ആവശ്യമുണ്ടോ? എന്തുണ്ടെങ്കിലും അവർ പരസ്പരം തുറന്നു പറയണം, അങ്ങനെയല്ലേ ജീവിതം മുന്നോട്ട് പോകുള്ളൂ. അത് ആദർശാണ് തന്നെ എന്നെ പഠിപ്പിച്ച കാര്യമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ എപ്പോഴും അങ്ങനെ പറയണമെന്ന് ഒരു നിർബന്ധം ഇല്ലാന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ എന്ന് ചോദിക്കുകയാണ്.
ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഇപ്പൊ നിനക്ക് എന്നാ വേണ്ടെന്ന് ചോദിക്കണം. ദേ എന്നെ വെറുതെ ഒന്ന് വിട്ടേക്ക്, എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്താനായിട്ടായി ഇന്നെല്ലാരും ശ്രമിക്കുള്ളൂ, അതെനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടാ പറഞ്ഞേ എന്നെ വെറുതെ വിട്ടേക്കാനായിട്ട്. ഇനി ഒരു പ്രശ്നവും പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കളെന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് ഭയങ്കരമായിട്ട് നയനോട് ദേഷ്യപ്പെടുവാണ്. നയനയ്ക്ക് സങ്കടം വന്നു. ആദർശന്റെ മനസ്സിൽ എന്താന്ന് പോലും അറിയത്തില്ല, വല്ലാത്തൊരു വിഷമായിരുന്നു നയനയുടെ ഉള്ളിൽ. പിന്നീട് അവർ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നാലും ആദർശ് ആർക്കും മോൻ കൊടുക്കാതെ മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. എന്തോ ടെൻഷനുണ്ട്. പിന്നീട് ആദർശ് അവിടെ ആ വന്ന പടി തന്നെ അങ്ങോട്ട് കയറി അങ്ങോട്ട് കിടന്ന് മയങ്ങുവാണ്. ഈ സമയത്ത് നയന ചന്തുമോളുടെ അടുത്തേക്ക് ചെന്നു. അങ്ങനെ ചന്തുമോളെ കുറെ സമയം കൊഞ്ചിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ചന്തുമോള് അപ്പൊ അത് ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഒന്ന് മയങ്ങി കഴിഞ്ഞപ്പോഴത്തേനും നയന ദേവേണ്ട് പറഞ്ഞതേ ഞാൻ കൊണ്ട് മുറി കിടത്താന്നും പറഞ്ഞ് എന്ത് ചെയ്യാണ്, കൊണ്ടുപോയി ആദർശിന്റെ അരിയിലായിട്ട് കൊണ്ട് ചന്തുമോളെ കിടത്തിയിട്ട് നയന അങ്ങോട്ടേക്ക് പോയി. നയന പക്ഷെ ഒന്നും ഓർത്തോണ്ട് അങ്ങനെ കൊണ്ടേ കിടത്തിയതല്ല. പിന്നീട് ആദർശ് എന്ത് ചെയ്യണം, ഒന്ന് മയങ്ങി കണ്ണ് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അടുത്ത് ആരോ കിടക്കുന്ന പോലെ തോന്നി. നോക്കിക്കഴിഞ്ഞപ്പോ ചന്തുമോള് ഒരു നിമിഷം ആദർശം ഞെട്ടിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് ആദർശം ഒരു പകപ്പോട് കൂടി ചാടി എഴുന്നേക്കുവാണ്. കാരണം തന്റെ അടുത്ത് ആരാ കൊണ്ടേ കിടത്തി എന്താണെന്നും അറിയത്തില്ല. പക്ഷെ ചന്തുമോളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദർശിന് വല്ലാത്തൊരു ടെൻഷനാ. ഇവളുടെ അമ്മ പറയുന്നത് താനാണ് ഇവളുടെ അച്ഛൻ എന്നൊക്കെയാ. പക്ഷെ ഒരിക്കലും സത്യമായിട്ടുള്ള കാര്യമല്ലോ. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആദർശിന്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലേക്ക് ആദർശ് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.